പിഞ്ചു മക്കളെയാണ് പതിനാറും പതിനഞ്ചും വയസ്സുള്ള കുസ്തികളെയാണ് കണ്ണു മൂടി വെച്ച് വെടിയുതിർത്ത് കൊന്നുകളയുമ്പോൾ ലായിലാഹ ഇല്ലെന്ന് ചൊല്ലുന്ന പിഞ്ചു കുഞ്ഞിന്റെ വായ പോലും പൊത്തിപ്പിടിച്ച് ലായിലാഹ ഇല്ലെന്ന് പോലും പറയാൻ സമ്മതിക്കാത്ത ഗുരുതരമായ ക്രൂരമായ നമ്മുടെ സഹോദരിമാര് പെൺകുട്ടികളെ ഇഷ്ടമുള്ള ആളുകളെ കൈപിടിച്ചങ്ങ് വലിച്ചുകൊണ്ടുപോകുന്നു വേണ്ടത് ചെയ്യാൻ അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ തീരുമാനം നടക്കാൻ പോകുന്നു ഈ ക്രൂരതകളെല്ലാം ചെയ്തു കൂട്ടിയ ആളുകൾക്കെതിരെ ഒരു മുസ്ലിമീങ്ങളായ ആളുകളെ തന്നെയാണ് ഇവിടത്തെ ഇസ്ലാമിക സ്റ്റേറ്റ് എന്ന് പറയുന്ന ആളുകൾ കുത്തി നുറുക്കിക്കൊണ്ടിരിക്കുന്നത് കൊന്ന് ചുട്ടരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നിട്ട് എവിടെയെങ്കിലും എന്നെങ്കിലും ഒരു നേരത്ത് ഇസ്രയേൽ സൈന്യം ചെയ്യുന്ന ക്രൂരതകൾക്കെതിരെ പ്രതികരിക്കാൻ ഈ ഇസ്ലാമിക സ്റ്റേറ്റ് കൊണ്ട് കഴിഞ്ഞിട്ടില്ല എന്നത് ഇത് മുസ്ലിമീങ്ങളുടെ സംഘമല്ല എന്ന് മനസ്സിൽ അതുമാത്രം മതി മുടെ രക്ഷയാണെങ്കിൽ പലസ്തീനിലെ പിഞ്ചു മക്കളെ കൊന്നൊടുക്കുമ്പോൾ അവർക്കെതിരെ എന്തെങ്കിലും ഒരു തിരിച്ചടി ഇക്കാലം വരെ ഇസ്ലാമിക രാജ്യത്ത് ഇസ്ലാമിക ഭരണം വേണം എന്ന് പറയുന്ന ഈ കക്ഷികളിൽ ഏതെങ്കിലും ഒരു വിഭാഗം എപ്പോഴെങ്കിലും ഇസ്രയേലിനെതിരെ എന്തെങ്കിലും ഒരു യുദ്ധം നടത്തിയോ ഒരു മുന്നേറ്റം നടത്തിയോ ഇല്ല അവര് കൊല്ലുന്നത് കാരെയാ മുസ്ലിമീങ്ങളെ തന്നെ അവര് കൊല്ലുന്നത് മുസ്ലിമീങ്ങളെ കൊന്നൊടുക്കുന്നത് മുസ്ലിം പെൺകുട്ടികളെ മക്കളെ ചെറുപ്പക്കാരെ മുഴുവനും തല കമിഴ്ത്തി കിടത്തി കൈകാലുകൾ പിടിച്ചു വെച്ച് കെട്ടിയിട്ട് നിരനിരയായി സ്വഫായി കിടത്തിയിട്ട് ബുള്ളറ്റ് എടുത്തിട്ട് അവരുടെ അവരുടെ തൊക്കെടുത്തിട്ട് തലകൾ തലകൾക്ക് മീതെ നിറയൊഴിക്കുന്ന ക്രൂരത കാണിക്കുമ്പോൾ ഇസ്ലാമിനെതിരെ തീവ്രവാദം ആരോപിക്കുന്ന ആളുകൾ അറിയണം ഈ കൂട്ടർ ഈ കൊല്ലുന്നത് മുസ്ലിമീങ്ങളെ തന്നെയാണ് അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇത് ഇസ്ലാമികമല്ല ഐസൽ എന്ന് പറയുന്ന ഇസ്ലാമിക് ലെവൽ എന്ന് പറയുന്ന ഇറാഖൻ ലെബൻ എന്ന് പറയുന്ന ഈ സംഘടന മുസ്ലിമീങ്ങളുടെ ഏതല്ല മുസ്ലിമിനത് ചെയ്യാൻ കഴിയൂല പണി ചെയ്യൂല നഫ്സൻ ഒരു മനുഷ്യനെ കൊന്നാൽ ഫക അന്നമാ നാസ മനുഷ്യരെ മുഴുവനും തുല്യമാണെന്ന ഏറ്റവും വലിയ മനുഷ്യത്വത്തിന്റെ ുംഖ്യാപനം ചെയ്ത മതമാണിത് എന്നിട്ടാണോ നിസ്സാരമായി മനുഷ്യരെ ചുറ്റും അല്ലാതെയും കൊല്ലുന്നാട്ട് ചെയ്യുന്നവർ ഇവർക്ക് ഇസ്ലാമമായ ഒരു ബന്ധം

എന്നിട്ട് കല്ലും വൃക്ഷങ്ങളും ഒരു ും പിന്നിലിരിക്കുന്നുണ്ട് അവനെ വന്ന് കളഞ്ഞോളൂ എന്ന് വൃക്ഷങ്ങളും പാറക്കല്ലുകളും ബിൽഡിംഗുകളും വിളിച്ചു പറയും ഇല്ല മരമൊഴികെ അത് ചൂതന്മാരുടെ മരമാണ് എന്ന് ഒരത്ഭുതം കൂടെ പറയട്ടെ ആ കർക്കതെന്നണക്കിന് മരം മില്യൺ കണക്കിന് മരം ഇസ്രയേൽ രാജ്യം ഇന്നവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് മില്യൺ കണക്കിന് കർക്കത് എന്തിന് കർക്കത് മാത്രം എത്രയെല്ലാം മരങ്ങൾ ലോകത്തുണ്ട് ആ മരത്തിൽ അവർക്ക് വിശ്വാസമുണ്ട് ഇതവരെ രക്ഷിക്കുന്ന മരമാണെന്ന് നിബിഡങ്ങൾ പറഞ്ഞു ശരി തന്നെ അവർക്ക് കൂട്ടുനിൽക്കും ബാക്കി എല്ലാ മരങ്ങളും കല്ലുകളും അനുകൂലമായി ഒരു മുസ്ലിമിനു യവും അടുത്ത സമയം മഹാനായ കരങ്ങളാൽ നടക്കുമെന്ന് കളവ് പറയാത്ത സത്യമല്ലാതെ എന്റെ നാവിൽ നിന്ന് വരില്ലാതി ാണ് ഞാൻ നബിയാണ് ഞാൻ പറയുന്നത് സത്യമാണ് അബ്ദുള്ള എഴുതിക്കോ എന്റെ ഹദീസ് എഴുതി വെച്ചോ എന്ന് അബ്ദുല്ലാഹിബിനെ അമർന്നവരോട് പറഞ്ഞ നമ്മുടെ മുത്തുമാൻ واغفر لنا ما مضى يا واسع الكرم شركه مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم محمد سيد الاعراب والعجم محمد خير من يمشي على قدمي مولاي على حبيبك خير الخلق كلهم هو الذي تم معناه وسورته ثم اصطفاه حبيب حبيبا بارئ النسم مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم فمبلغ العلم فيه انه بشر وانه خير خلق الله كلهم مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم تميم الدار رضي الله عنه حبيب لو الحديث هو لفرن يدرون نموك لا يبلغن هذا الامر اسلام نور شطر دايم مسلمين غلول ويراكي من بتبرتن മുത്തിനിപിതങ്ങൾ തുറക്ക് കേൾക്കാൻ പറയുന്നു അവിടുത്തെ പരിശുദ്ധമായ വചസ്സുകളിലൂടെ അസൂയ വെച്ചിട്ട് കാര്യമില്ല ശത്രുത വെച്ചിട്ടും കാര്യമില്ല ഇത് മുറിച്ചു കളയാൻ കഴിയുന്ന നുള്ളിക്കളയാൻ കഴിയുന്ന ഒരു ദീനല്ല ഇത് ലോകത്തെ പടച്ചവന്റെ മതമാണ് യിലുവന്ന എവിടെയെല്ലാം രാവും പകലും എത്തുമോ അവിടെയെല്ലാം എന്റെ ഈ ദീൻ എത്തുക തന്നെ ചെയ്യുമെന്ന് ലെപിയുനാറ് റസൂലുള്ളാ ആറു മാസം പകലും ആറു മാസം രാത്രിയുമുള്ള ഫിൻലാൻഡിലും ജന്മാർക്കിന്റെ പരിസരങ്ങളിലും ഇന്ന് ഇസ്ലാം എത്തി എന്ന് കൂടെ ചേർത്ത് വായിക്കുക അവിടേക്കുണ്ട് ഇസ്ലാം എത്തി ഏതു സാധാരണക്കാരന്റെയും പാവപ്പെട്ടവന്റെയും മുതലാളിയുടെയും വീട്ടിലേക്ക് ഈ മതം കടന്നുവരിക തന്നെ ചെയ്യും അഭിമാനത്തോടെ അഭിമാനത്തോടെ എന്നാൽ ഒരു അവിടുത്തെ അവിശ്വാസികൾക്ക് അപമാനം വരുത്തി മുസ്ലിമീങ്ങൾക്ക് അഭിമാനം നൽകിയുമാവാം ആ വരവ് അല്ലെങ്കിൽ ഒരാൾക്കും പ്രയാസമില്ലാതെ നാട്ടുകാരും കൂട്ടുകാരും എല്ലാം സ്നേഹത്തോടെ ശത്രുതയില്ലാതെ ഒരു രാജ്യമൊന്നാകെ ഒരു പ്രദേശമൊന്നാകെ ഒന്നാകെ ഈ മതത്തെ പുൽകുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും രാവും പകലും എവിടെയൊക്കെ എത്തുമോ അവിടെയെല്ലാം ലയപുലോകൻ ആ വചനം സത്യമായി പുലർന്നിരിക്കുന്നു അതിനിയും പുലർന്നുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് ഇഖ്ബാലിന്റെ ഒപ്പം നമുക്കും പാടാൻ സൃഷ്ടിപ്പിൽ അള്ളാഹു ഒരു ഫ്ലെക്സിബിലിറ്റി വെച്ചിട്ടുണ്ട് എത്ര നിങ്ങളതിനെ ചവിട്ടിത്തുമോ അത്രത്തോളം അത് ഉയർന്നുകൊണ്ടിരിക്കും േ മർദ്ദ മു്മിൻ ഇത് മുഗ്മിനിന്റെ ജീവിതമാണ് മുഗ്മിനിന്റെ അഭിലാഷമാണ് സൃഷ്ടാവിനെ കാണാൻ കൊതിക്കുന്ന